Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ ആലേഖനമുള്ള മൊസൈക്ക് തറ തുർക്കിയിൽ കണ്ടെത്തി. തെക്കുകിഴക്കൻ തുർക്കിയിലെ പുരാവസ്തു ഗവേഷകർ ഉർഫ കാസിലിൻ ക്രിസ്ത്യൻ രചന ആലേഖനം ചെയ്തിട്ടുള്ള മൊസൈക്ക് തറ കണ്ടെത്തി. ഗ്രീക്ക് ഭാഷയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ മൊസൈക്ക് തറയാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൊസൈക്ക് ബൈസന്റൈൻ കാലഘട്ടത്തിലേതാണെന്ന് ഗവേഷകർ വ്യക്തമാക്കി. എ ഡി നാനൂറ്റി അറുപതിനും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ ആലേഖനം ചെയ്തതായിരിക്കാമെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ജാമിതീയ രൂപങ്ങൾ, മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും രൂപങ്ങൾ, ബിഷപ്പ് കോറോസ്, മുഖ്യ പുരോഹിതൻ ഏലിയാസ് എന്നിവരുൾപ്പെടെയുള്ള ഉന്നത സഭാ ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള ഗ്രീക്ക് ലിഖിതം എന്നിവ മൊസൈക്ക് ചിത്രത്തിൽ ഉൾപ്പെടുന്നുണ്ടെന്നും ഇത് പ്രദേശത്തിന്റെ ആദ്യകാല ക്രിസ്ത്യൻ ശ്രേണി കണ്ടെത്താൻ ചരിത്രകാരന്മാരെ സഹായിക്കുമെന്നും അധികൃതർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുരാതന മെസൊപ്പൊട്ടേമിയയിൽ സാലിയൂർഫെസയും എഡേസ എന്നറിയപ്പെട്ടിരുന്ന ഉർഫ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ ശ്രദ്ധയാകർഷിച്ച കേന്ദ്രമാണ്. രക്തസാക്ഷികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്രൈസ്തവ ദേവാലയം പോലുള്ള ഒരു ക്രിസ്ത്യൻ സ്ഥലത്തിന്റെ ഭാഗമാണ് മൊസൈക്ക് കലാസൃഷ്ടിയെന്ന് ഗവേഷക സംഘത്തിന്റെ തലവനായ ഗുൽറിസ് ഹോസ്ബെ പറഞ്ഞു. പ്രദേശത്തെ ആദ്യകാല ക്രിസ്തീയ വിശ്വാസത്തിന്റെ വ്യാപനത്തെക്കുറിച്ച് ഈ സ്ഥലം പുതിയ വെളിച്ചം വീശുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൊസൈക്കിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഗവേഷകർ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.